നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രതിഷേധത്തിന് അല്ലെങ്കിൽ ഒരു പ്രതിഷേധം നടത്തുന്നതിനുള്ള സ്വാതന്ത്ര്യം ആൾക്കാർക്കുണ്ട്, ബോയ്ക്കോട്ട് ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം ആൾക്കാർക്കുണ്ട്. അതൊക്കെ തന്നെ ജനാധിപത്യ പ്രവൃത്തിയിൽ ഉള്ള ഒരു കാര്യമാണ്, അതിൻ്റെ ഭാഗമാണ്, പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ പറയുന്ന ആശയങ്ങൾ എന്താണ് എന്നുള്ളതിൽ ക്ലാരിറ്റി ഉണ്ടാകണം. അപ്പൊ ഇവിടെ ടാറ്റ ബേബി കില്ലറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ നടത്തിയാൽ എങ്ങനെയാണ് ടാറ്റ കുട്ടികളെ കൊല്ലുന്ന രീതിയിലത്തേക്ക് മാറിയിരിക്കുന്നത്, എങ്ങനെയാണ് അവർ കുട്ടികളെ കൊല്ലുന്നത് എന്നതുമായി ബന്ധപ്പെട്ട അബ്സല്യൂട്ട് ക്ലാരിറ്റി ഉണ്ടാകണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
കാരണം ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രചരണ റാലിയല്ല, മറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി നിങ്ങൾ ഇന്നയാളൊരു വാർ ക്രൈം ചെയ്തിരിക്കുന്നു എന്ന് ആരോപിക്കുകയാണ്. അപ്പൊ അങ്ങനെ വാർ ക്രൈം ചെയ്തിരിക്കുന്നു എന്ന് ആരോപിക്കുമ്പോൾ എന്താണ് നിങ്ങളത് ചെയ്തിരിക്കുന്നത്, സൂഡിയോയ്ക്ക് അതിൽ എന്താണ് പങ്ക് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയണം.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇതോടെ ഒരു കൗണ്ടർ നറേറ്റീവ് അല്ല ഉണ്ടാകുന്നത്, മറിച്ച് യാതൊരു വിധത്തിലുള്ള ക്ലാരിറ്റിയും ഇല്ലാതെ തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വളരെ മിസ്ഡയറക്റ്റ്, കംപ്ലീറ്റ്ലി മിസ്ഡയറക്റ്റ് ആയിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സർക്കസ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആ സർക്കസിനെയാണ് ഇവിടെ ആൾക്കാർ തുറന്നു കാട്ടുന്നത്, അതിനെ എക്സ്പോസ് ചെയ്യുകയാണ്. അതല്ലാതെ ഒരു കൗണ്ടർ നറേറ്റീവ് ബിൽഡ് ചെയ്യുക പോലുമല്ല. ഇവർ ഈ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൊള്ളത്തരമാണ് എന്നും അതിലവർക്ക് ആശയ വ്യക്തത ഇല്ല എന്നും അവർ ഈ കാണിക്കുന്ന ഒരു പ്രതിഷേധമല്ല, it's just A circus എന്നുള്ള ഒരു സന്ദേശവുമാണ് മറുഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരിയാണ്, ഒരു കോൺഫ്ലിക്റ്റിന്റെയും ഭാഗമായിട്ട് കുട്ടികൾ കൊല ചെയ്യപ്പെടാൻ പാടില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ലോകത്ത് നടക്കുന്ന ഒരേ ഒരു കോൺഫ്ലിക്റ്റ് ഇവിടെ മാത്രമല്ല. റഷ്യയും യുക്രൈനും തമ്മിൽ ഇതേപോലെ കോൺഫ്ലിക്റ്റ് നടത്തുന്നുണ്ട്, അവിടെ കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടികളുടേത് ജീവനല്ലേ? അവരുടെ ശരീരത്തിൽ കൂടി ഓടുന്നതും ചോരയല്ലേ? എന്തുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഇവിടെ പ്രതികരണങ്ങൾ ഉണ്ടാകാത്തത്?
താനെന്നെ കളിയാക്ക?
എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ റഷ്യൻ ഉൽപ്പന്നങ്ങൾ നമുക്കങ്ങ് ബാൻ ചെയ്യാം, നമുക്ക് റഷ്യയുടെ എത്രയോ ഉൽപ്പന്നങ്ങളുണ്ട്, ഏതൊക്കെ ഇൻഡസ്ട്രികളിലുണ്ട്, ഇത് ബാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പ്രകടനം എന്താണ് ഈ എസ് ഐ ഒയും മറ്റുള്ള ആൾക്കാരും ചെയ്യാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
രണ്ട്, യമൻ. യമനിൽ ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട്, അതായത് അവിടെ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായതിനു ശേഷം ഒരു ലക്ഷത്തോളം കുട്ടികളെങ്കിലും പിന്നെ വളരെ കൂടുതലായിട്ടുള്ള പട്ടിണി മൂലം, ഈ കലാപത്തിന്റെയും പ്രശ്നങ്ങളുടെയും എല്ലാം ഫലമായിട്ടുള്ള പട്ടിണി മൂലം മരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
അതിൽ ഈ കഴിഞ്ഞ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് നാലായിരത്തോളം കുട്ടികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് യൂണിസെഫിന്റെ കണക്കുകളുണ്ട്. വളരെ വെരിഫൈഡ് ആയിട്ടുള്ള കണക്കുകളാണ്, അങ്ങനെയുള്ള കണക്കുകളുണ്ട്. പക്ഷെ ആ സമയത്ത് എന്തുകൊണ്ടാണ് ആ അതിന്റെ നേച്ചർ കൊണ്ടാണോ, ആഭ്യന്തരമായിട്ട് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നമാണ് എന്നതുകൊണ്ടാണോ അതിലിവിടെ ആർക്കും കണ്ണീരില്ലാത്തത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ഭാഗത്തല്ല, ലോകത്തിന്റെ പല ഭാഗത്ത് നടക്കുമ്പോൾ നിങ്ങൾ സെലക്റ്റീവായിട്ട് മാത്രം കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നതിനെ കാണുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം.
ബംഗ്ലാദേശിൽ ഇതേപോലെ തന്നെ കുറേയധികം വംശഹത്യ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലത്തേക്കുള്ള പ്രശ്നങ്ങൾ, കലാപങ്ങൾ ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും തന്നെ നമുക്ക് പ്രതികരിക്കേണ്ട.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
പിന്നെ പ്രതികരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നമ്മൾ മതത്തിന്റെ അടിസ്ഥാനത്തിലാണോ പ്രതികരിക്കുന്നത്? നമുക്കൊരു യൂണിവേഴ്സൽ മുസ്ലിം ബ്രദർഹുഡ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്, ആ കോൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണോ നമ്മൾ പ്രതികരി പ്രതികരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എല്ലാ ജീവനും ഈ ലോകത്ത് എവിടെയാണെങ്കിലും കുട്ടികളുടേത് ഒന്ന് തന്നെയാണ്. പലസ്തീനിലെ കുട്ടിയാണെങ്കിലും യമനിലെ കുട്ടിയാണെങ്കിലും യുക്രൈനിലെ കുട്ടിയാണെങ്കിലും ഒരേപോലെയാണ് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
രണ്ട്, നിങ്ങൾ എന്തിനാണ് ടാറ്റയെ ടാർഗറ്റ് ചെയ്യുന്നത്? പ്രത്യേകിച്ച് നിങ്ങൾ സൂഡിയോയെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണ്? സൂഡിയോയ്ക്ക് ഇതിൽ എന്താണ് പങ്ക്?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഡിഫൻസ് പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡിഫൻസ് കൊളാബറേഷനുമായി ബന്ധപ്പെട്ട് ടാറ്റയ്ക്ക് ഇസ്രയേലുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ ആ തരത്തിലുള്ള എന്ത് കൊളാബറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ഇന്ത്യയിലെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അപ്രൂവലോട് കൂടിയിട്ടാണ്.
ഞാൻ പെട്ടു അല്ലേ?
കാരണം നമ്മൾ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് എയ്റോസ്പേസ് മേഖലയിൽ, ഡിഫൻസ് മേഖലയിലൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു കമ്പനി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ കൊളാബറേഷൻ ഇന്ത്യൻ ഗവൺമെന്റ് റെഗുലേറ്റ് ചെയ്തിരിക്കണം എന്ന് നിയമമുള്ള ഒരു നാടാണ്. അപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് അറിയാതെ, ഇന്ത്യൻ ഗവൺമെന്റിന്റെ അപ്രൂവൽ ഇല്ലാതെ, ഇന്ത്യൻ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അപ്രൂവൽ എക്സ്പ്ലിസിറ്റ് ആയിട്ടില്ലാതെ ഒരു കാര്യവും അവിടെ നടക്കില്ല. അപ്പോൾ ടാറ്റയുടെ ഇപ്പോൾ അവരുടെ അക്വിസിഷന് ശേഷം അവരുടെ അവരുടെ ഒരു ആംബിറ്റിലേക്ക് വന്നിരിക്കുന്ന ലാൻഡ് റോവറിനെ കൺവേർട്ട് ചെയ്തിട്ട് ലൈറ്റ് ആർമേഡ് വെഹിക്കിളായിട്ട് ഗാസയിലും ഒക്കെ തന്നെ ഇവരെ പട്രോളിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതാണ് നിങ്ങൾ ടാറ്റയിൽ കാണുന്ന കുറ്റമെങ്കിൽ അത് ഇന്ത്യൻ ഗവൺമെന്റ് റെഗുലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇസ്രയേൽ മിലിറ്ററിയുടെ അവരുടെ ബോർഡർ പോലീസിന്റെ പട്രോളിന് വേണ്ടിയിട്ട് ടാറ്റയുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ, കോമ്പാറ്റ് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണ്. അതേപോലെ തന്നെ ഇസ്രയേൽ ഡിഫൻസുമായി ചേർന്നിട്ട് ഡിഫൻസ് പ്രോഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് Tata advanced systems limited T A S L അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണ്. അപ്പൊ ടാറ്റ കേവലം സ്വന്തം തീരുമാനത്തിൽ അവർ ഡിഫൻസ് സെക്ടറിലേക്ക് വന്നിരിക്കുന്നതല്ല, ഇന്ത്യൻ ഗവൺമെന്റ് റെഗുലേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണം.
ഇനി ഇവർ മാത്രമാണോ, ഈ ഒരൊറ്റ ഫേം മാത്രമാണോ ഈ ഇസ്രയേലുമായിട്ട് എന്തെങ്കിലും കോൺട്രാക്റ്റിലുള്ളത്? മഹീന്ദ്ര ഡിഫൻസ് അല്ലേ? മഹീന്ദ്ര ഡിഫൻസ് വളരെ കൃത്യമായിട്ട് അവര് യു എ വികൾ ഉൾപ്പെടെയുള്ള പിന്നെ ഇതേപോലെയുള്ള വെഹിക്കിൾസ് എല്ലാം തന്നെ അവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, അത് അവരങ്ങോട്ട് കയറ്റി അയക്കുന്നുണ്ട്. അദാനി ചെയ്യുന്നില്ലേ?
വണ്ടി എടുക്കട്ടെ മോളെ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? അദാനിയെ ബഹിഷ്കരിക്കാനായിട്ട് നാളെ മുതൽ നിങ്ങൾ അദാനിയുടെ കയ്യിലുള്ള തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് നിങ്ങൾ ഇനി പോവില്ല എന്നാണോ? അതേപോലെ മഹീന്ദ്രയെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി മഹീന്ദ്ര വാഹനങ്ങൾ വാങ്ങിക്കില്ല എന്നാണോ? ടാറ്റയെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് മാത്രമല്ലല്ലോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ആൾക്കാർക്കുണ്ട്. അപ്പോൾ അത് എല്ലാം നിങ്ങൾ ബഹിഷ്കരിക്കുന്നതാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞാൻ ചോദിക്കുന്നത്, ടാറ്റ എന്താണ്, ഈ രാജ്യത്തിന് ടാറ്റയുടെ സംഭാവന എന്താണ് എന്നതിനെ കുറിച്ച് കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ടാറ്റയെ ബഹിഷ്കരിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ നിങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുന്നു എന്നതിന് തുല്യമാണ്. കാരണം ഏതെങ്കിലും ഒരു കമ്പനി പോലെ പ്രവർത്തിക്കുന്ന, സാധാരണ ഒരു കമ്പനി പോലെ ബിസിനസ് ഓറിയന്റഡ് ആയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയല്ല ടാറ്റ. എത്തിക്കൽ ബിസിനസിന്റെ പേരിൽ, ഫിലാന്ത്രോപ്പിയുടെ പേരിൽ, പൂർണ്ണമായിട്ടുള്ള ദേശീയതയുടെ പേരിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ബഹുമാനം നൂറ്റാണ്ടുകളായിട്ട് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് അവർ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇന്ത്യ ഉപയോഗിക്കുന്ന എത്രയോ ഡിഫൻസ് എക്യുപ്മെന്റ് ഇസ്രായേലിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഇന്ത്യൻ ഗവൺമെന്റിനെ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇന്ത്യയിലെ പൗരത്വം വേണ്ട എന്ന് വെക്കുമോ? നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകുമോ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.